തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് തൂലികയിൽ നമ്മോടൊപ്പമുള്ളത് എഴുത്തുകാരനും വയനാട് ദ്വാരക സ്വദേശിയുമായ ശ്രീ ജോസ് കൊളമ്പേലാണ്. മൂന്ന് ഇംഗ്ലീഷ് കവിതാ പുസ്തകങ്ങളും അതുപോലെ തന്നെ വരമൊഴി എന്ന മലയാള കവിതാ സമാഹാരവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. നല്ലൊരു കർഷകൻ കൂടിയായ ജോസ് കൊളമ്പേലിന്റെ എഴുത്തനുഭവങ്ങൾ നമുക്ക് കേൾക്കാം. നമസ്കാരം സർ, തൂലികയിലേക്ക് സ്വാഗതം. സാറിനോട് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഇതിനോടകം നാല് രചനകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, അവയെപ്പറ്റി തന്നെ ഒന്ന് ശ്രോതാക്കളോട് സംസാരിക്കാമോ?
നാലാദ്യം എഴുതിയത് വരമൊഴികൾ എന്ന കവിതാ സമാഹാരമായിരുന്നു. ഒരു ഇരുപത്തെട്ടോളം മലയാളം കവിതകളാണ് അതിൽ വന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് അത് സ്വന്തം നിലയിൽ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തത് പിന്നെ ഡ്രീം പോയംസ് എന്നുള്ള പുസ്തകം, അത് നീർമാതളം അവരാണ് പബ്ലിഷ് ചെയ്തത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പബ്ലിഷ് ചെയ്തു. പിന്നെ നീർമാതളം തന്നെ പബ്ലിഷ് ചെയ്ത് ഏഞ്ചൽസ് അഗെയിൻ എന്നുള്ള പുസ്തകം, അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പബ്ലിഷ് ചെയ്തു. ഏഞ്ചൽസ് അഗെയിൻ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെ പറ്റിയിട്ട് ഒരു ഒരു ഒബ്സർവർ ഇങ്ങനെ നോക്കിക്കാണുന്ന രീതിയിലുള്ള അൻപത് പോയങ്ങളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ഉം. അത് ശരി,
പിന്നെ ഡ്രീംസിൽ നമ്മൾ അറുപത്തിനാല് പോയമുണ്ട്. അതിൽ ഇരുപത് പോയം റൊമാൻറ്റിക് പോയങ്ങളും ഈ ഒരു ഇരുപത് പോയം പൊളിറ്റീഷ്യൻസിന് മാത്രം വേണ്ടിയിട്ടുള്ള പോയം. അപ്പോൾ അവർ അവരെ ഉദ്ദേശിച്ച് ടോട്ടൽ അറുപത്തിനാല് പോയമുണ്ട്.
അത് ശരി. അല്ല, അതിൽ എത്രയായിരുന്നു ടോട്ടൽ? എത്ര? ആ ഹാ ഹാ ഓ ആ
അതിൽ ഇരുപത് പോയം റൊമാൻറ്റിക് പോയം, ബാക്കി ഒരു ഇരുപത് പോയം പിന്നെ ഈ പൊളിറ്റീഷ്യൻ പൊളിറ്റിക്കലായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പോയവും, ബാക്കിയുള്ളത് സാധാരണ പോയമാണ്.
ആ ആ ഉം ഉം.
പിന്നീടാണ് വിൻ്റർ പോയം പബ്ലിഷ് ചെയ്യുന്നത്. വിൻ്റർ പോയം നമ്മൾ തന്നെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പബ്ലിഷിംഗ് ഗ്രൂപ്പാണ്, പ്രസാദ ഗ്രൂപ്പ്. അതിൽ ദ്വാരക ബേസ് ചെയ്തിട്ട് ആണത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതിൽ
അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പുസ്തകമാണ് വിൻ്റർ പോയം. പിന്നെ ഇത് റെയിൻബോ പബ്ലിക്കേഷൻ അടുത്ത പുസ്തകം ഇറക്കുന്നുണ്ട്. അവിടെ സുഹൃത്ത് ചാഴി, തോമസ് ചാഴി എന്ന് പറഞ്ഞ അയാളുടെ പുസ്തകം വരുന്നുണ്ട്.
ഉം ഉം.
ഈ രണ്ട് മാസത്തിനുള്ളിൽ അത് ഇറങ്ങും. ഹിംസ്രപക്ഷി എന്നാണ് അതിൻ്റെ പേര്.
അത് ശരി.
അപ്പോൾ അത് നമ്മുടെ സുഹൃത്തിൻ്റെ പുസ്തകം, അത് അടുത്ത് തന്നെ ഇറങ്ങും.
ആഹാ,
വിൻ്ററിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ഈ പൊളിറ്റിക്കലായിട്ടുള്ള മരവിപ്പിനെ ആണ് നമ്മളതിനെ വിശകലനം ചെയ്യുന്നത്.
അത് ശരി. അങ്ങനെ ഒന്ന് വിശദീകരിക്കാമോ? എന്താണ് സാർ ഇപ്പം നേരത്തെയും പൊളിറ്റിക്സ് അതിനു വേണ്ടിയുള്ള കവിതകളാണ് ഉൾപ്പെടുത്തിയതെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഒരു
അതായത് ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ഒരു വിൻ്റർ സീസണിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് തോന്നിയത്.
ഉം.
അതായത് ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഡെമോക്രാറ്റിക്കായിട്ട് പോകുന്ന ഒരു രാഷ്ട്രമായിട്ടാണ് കണക്കാക്കുന്നത്.
ആ
അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഇത് ഇന്ത്യൻ രാഷ്ട്രീയം വിശകലനം ചെയ്യുമ്പോൾ ആദ്യം രാജാക്കന്മാരും അത് അരിസ്റ്റോക്രാറ്റിക്കായിട്ടുള്ള ഭരണ വ്യവസ്ഥയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉള്ളത് ആദ്യം ഉണ്ടായിരുന്നത്.
ആ ആ ഉം ഉം
പിന്നീട് നമ്മുടെ ഈ പുറത്തുനിന്ന് ആരെങ്കിലും ഒരാൾ മറ്റൊരു രാഷ്ട്രത്തിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു ഒളിഗാർക്കിയായിട്ട് മാറുന്നു. അപ്പോൾ ഒളിഗാർക്കി എന്ന് പറയുമ്പോൾ അത് പെർവേർട്ടഡ് ഫോം ഓഫ് അരിസ്റ്റോക്രസി. പറങ്കികൾ ആദ്യം വന്നു, പിന്നെ അതിന് ചുവട് പിടിച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അങ്ങനെ വന്നു. പിന്നെ പ്രഭുഭരണം തുടങ്ങി, നമ്മുടെ ഡൽഹൗസി പ്രഭു, അങ്ങനെ എല്ലാം പ്രഭുക്കളാണ് വരുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം നമ്മൾ നെഹ്റു അങ്ങനെയുള്ള ആൾക്കാർ ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു സെറ്റപ്പ് കൊണ്ടുവരാൻ ശ്രമിച്ചു. അത് ഒരു പരിധി വരെ വിജയിക്കുകയും ചെയ്തു.
ഓക്കെ.
പിന്നീട് അത് ഒരു പ്രഭുഭരണത്തിൻ്റെ സ്റ്റേജിലേക്ക് പോകുന്നു. അത് യഥാർത്ഥത്തിനായി ഡെമോക്രാറ്റിക്കായിട്ട് നമുക്ക് തോന്നുന്നത് എന്ത് ചെയ്യും, നേതാക്കന്മാർ അതേപോലെ പ്രഭുക്കന്മാർ കൂടുതലുള്ളതുകൊണ്ടും ജനസംഖ്യ വളരെ കൂടുതലുള്ളതുകൊണ്ടും ആണ് ഇത് യഥാർത്ഥ ഒരു ഡെമോക്രസിയാണെന്ന് നമുക്ക് തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് ഇത് പോകുന്നത്.
ആ ആ ആ
അപ്പോൾ ആ അവസ്ഥയിൽ എന്ത് സംഭവിക്കുന്നു എന്നാണ് ഇൻ്റർ പോയിന്റ്സിൽ നമ്മൾ അതിൻ്റെ ആന്തരഘടനയിൽ പറയുന്നത്. അത് പുറമേ ഒരു സാധാരണ വായിക്കുന്നവർക്ക് സാധാരണ പോയം മാത്രമാണ്.
ആ പക്ഷെ ഇതൊക്കെ ഇംഗ്ലീഷിലാണല്ലോ ചെയ്തിരിക്കുന്നത്. ഇത് എങ്ങനെ, എന്താണ് അതിൻ്റെ ഒരു കാര്യം?
അപ്പോൾ മലയാളത്തിലാണ് ഞാൻ തയ്യാറെടുത്ത് വന്നത്.
ആ
മഹാഭാരതം, പിന്നെ അതിൻ്റെ വേദം, ഉപനിഷത്ത്, അങ്ങനെ പോകുന്ന ആ ഭാഗങ്ങളെല്ലാം വന്ന് റെഡിയായി ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
ആ ആ ഉം
അത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോൾ ധാരയിലുള്ള ഗേൾസ് ആൻഡ് ബോയ്സ് പറഞ്ഞ് ഞങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള പോയം വേണം.
ആ
അപ്പോൾ ഇംഗ്ലീഷിലുള്ളത് നമ്മൾ എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നിർബന്ധം കാരണം പിന്നെ അനിൽ കുറ്റിച്ചിറയും പറഞ്ഞ് പുതിയ പുസ്തകം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മലയാളം വരമൊഴികളുടെ പ്രിൻ്റ് എടുക്കാൻ പോയത്, രണ്ടാമത്തെ പ്രിൻ്റ്.
ഉം
അപ്പോൾ അദ്ദേഹം പറഞ്ഞു പുതിയ പുസ്തകം ഇറക്കുകയാണ് നല്ലത്. അങ്ങനെ പുതിയ പുസ്തകം ഡ്രീം ഇറക്കി.
ഉം
അത് കഴിഞ്ഞപ്പോൾ ഏഞ്ചൽസ് വന്നു. അത് നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട്, യേശുക്രിസ്തു ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നല്ലോ.
ഉം
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വേറൊരാൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് നിരീക്ഷിക്കുന്ന രീതിയിലുള്ള അൻപത് കവിതകളാണ് അതിൽ.
ഓ, അതായത് ചുരുക്കത്തിൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു കുറച്ച് സമയം സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് സാറ് സമൂഹത്തിൻ്റെ, അതായത് പിന്നെ എല്ലാ തലങ്ങളിലേക്കും ഒന്ന് ഒബ്സർവ് ചെയ്യുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എല്ലാ ടൈപ്പ് കവിതകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എഴുത്തായിട്ടാണ് എനിക്കും തോന്നുന്നത്. പ്രണയം എന്നുള്ളത് ഉണ്ട് ഒരു വശത്ത്, അതേപോലെ പൊളിറ്റിക്സ് രാഷ്ട്രീയം ഉണ്ട്, അതേപോലെ തന്നെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെയും എഴുതി എഴുതുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ?
അതിപ്പോൾ നമ്മുടെ ഈ ഒരു രാജ്യത്തിൻ്റെ അന്തരീക്ഷം അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനത്തെ പോയങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ ഒരു കവി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം കൃതി അത് എഴുതി വയ്ക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് സമൂഹത്തിൻ്റെ അകത്ത് മാറി.
അതെ അതെ, അങ്ങനെയാണല്ലോ വേണ്ടതല്ലേ.
എഴുതി കഴി എഴുതുന്നത് വരെയാണ് എഴുത്തുകാരൻ്റേതായിട്ടുള്ളൂ, അതിനുശേഷം വായനക്കാരുടേതാണത് തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞതിൽ എന്തായാലും ശ്രോതാക്കൾക്ക് സാറിൻ്റെ ഒന്നോ രണ്ടോ കവിതകളൊന്ന് കേൾക്കണമെന്നൊരാഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി സാർ ഒരു കവിത
Winter. Now this morning fog filled in the air. I am in a meditative mood so far. Mist was drizzling through the air. With my agony in the heart a arose. Poetic feeling entering in the heart. It was dripping into my dry up heart. Some birds making noise through the air. From all the leaves, dewdrops dripping. A call from far country, it was a phone call. While messages from that remote country, there was also their own winter season. White snow has been falling heavily. They said they are now with winter games. A wind reached into the room with mist particles.
കുട്ടികൾക്കും കൂടി മനസ്സിലാകുന്ന രീതിക്കല്ലേ, കുറച്ച് സിമ്പിളായിട്ടുള്ള.
അല്ല, ഇത് എല്ലാം സിമ്പിൾ കവിത തന്നെയാണ്.
ആ ഉം
എൻ്റെ ഇന്നറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതെന്ന് വെച്ചാൽ സോണറ്റാണ് വിൻ്റർ പോയിൻസിൽ ഇറങ്ങി പബ്ലിഷ് ചെയ്തിരിക്കുന്നത്, അൻപതെണ്ണം.
ഉം അത് ശരി.
അപ്പോൾ പതിനാല് ലൈൻ ഉള്ള കവിതകൾക്കാണ് ഇംഗ്ലീഷിൽ സോണറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സോണറ്റിൽ ഒരു സംഭവമോ അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളോ അല്ലെങ്കിൽ അതിൽ അധികം കാര്യങ്ങളോ പറയാവുന്നതാണ്. എത്ര കാര്യം പറഞ്ഞാലും അത് പതിനാല് ലൈനിൽ തന്നെ തീരണം എന്നുള്ളത് നിർബന്ധമാണ്.
അങ്ങനെയുണ്ടല്ലേ?
അതല്ല, എന്നാലേ സോണറ്റാവുള്ളൂ.
ആ ഹാ ആ ഹാ ഹാ
പതിനഞ്ച് ലൈനായാൽ ആ കവിതേൻ്റെ പേര് വേറെ മാറി. ഇരുപത് ലൈൻ വരെയാണ് ഒരു സമ്പൂർണ്ണ കവിതയായിട്ട് പണ്ഡിതന്മാർ, എന്ന് വെച്ചാൽ സോണറ്റ് സമ്പൂർണ്ണ കവിതയല്ല എന്നല്ല പറയുന്നത്, സോണറ്റ് ഒരു പ്രത്യേക ഗ്രൂപ്പായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതെ അതെ, ആ പറഞ്ഞു വച്ചിരിക്കുന്നതാണ്. ഉം
ഈ സോണറ്റുകളെ സംബന്ധിച്ച് പറയുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ സോണറ്റുകൾ ധാരാളം ഉണ്ട് എന്ന് നമ്മുടെ പണ്ഡിതന്മാരും പഠിക്കുന്ന കുട്ടികളും അതുപോലെ കോളേജ് പ്രൊഫസർമാരും ഒക്കെ പറയുന്നുണ്ട്.
ആ
പക്ഷേ നമ്മൾ സോണറ്റ് എവിടെ കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇപ്പോൾ നിലവിൽ കാര്യമായിട്ടില്ല. ആകെ ഉള്ളത് സോ ഷേക്സ്പിയറിൻ്റെ ഒരു നൂറ്റി അഞ്ചോളം വരുന്ന സോണറ്റുകളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ട്രാജിക് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്, പിന്നെ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്, കോമഡി ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്.
ഉം ഉം
അതിൽ പ്രധാനപ്പെട്ട ഇതാണ് ഈ നൂറ്റി അഞ്ചോളം വരുന്ന സോണറ്റുകളത്. അപ്പോൾ ഈ സോണറ്റുകളുടെ ക്ഷാമം നിമിത്തമാണ് നമ്മൾ ഈ സോണറ്റിലേക്ക് കടന്നത്.
അത് ശരി.
അപ്പോൾ സോ
സാറിൻ്റെ മൂന്ന് പുസ്തകങ്ങളും ഏകദേശം ഈ മട്ടിൽ തന്നെ എന്താണ് രചിച്ചവയാണോ? സോണറ്റ് ടൈപ്പുകളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണോ?
അല്ലാതെ സോണറ്റ് ടൈപ്പിൽ പൂർണ്ണമായിട്ടും ഉള്ളത് ഈ വിൻ്റർ മാത്രമേ ഉള്ളൂ.
ഓ
ഈ സോണറ്റ് ഒരു നൂറ്റി അൻപതോളം സോണറ്റുകൾ നമ്മൾ ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
ഡ്രീം പോയാൽ അങ്ങനെയല്ല, രണ്ട് ലൈനുള്ളതുണ്ട്, മൂന്ന് ലൈനുള്ളതുണ്ട്, അങ്ങനെ അഞ്ച് ലൈനുള്ളതുണ്ട്, ഹൈക്യൂ കവിതയുണ്ട്, ഇരുപതിലധികം ലൈനുള്ളതുണ്ട്, അങ്ങനെ പോകും.
ഓ ശരിക്കും എപ്പോഴാണ് എഴുത്തിലേക്കൊക്കെ കടന്നത്? ഇപ്പം ഈ ഒരു സമയത്താണോ സാർ എഴുതി ഇങ്ങോട്ടേക്ക് വരുന്നത്, അല്ലെങ്കിൽ ആദ്യം മുതലേ എഴുത്തൊക്കെ ഉണ്ടായിരുന്നോ?
അത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ തന്നെ നല്ല വായനയുണ്ടായിരുന്നു. എൻ്റെ പിന്നെ ഒരു പ്രീ ഡിഗ്രി ആയപ്പോഴത്തേക്കും എഴുതാൻ തുടങ്ങി. ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതും.
ആ
അപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഡിസ്കസ് ചെയ്യാനുള്ള ആൾക്കാർ അങ്ങനെ കുറവായതുകൊണ്ട് മലയാളത്തിൽ തന്നെ തുടർന്ന് പോയി.
ആ
അപ്പോൾ മലയാളത്തിൻ്റെ മാനുസ്ക്രിപ്റ്റ് വായിക്കാനായിട്ട് ഒരു പത്തിരുപത് പേര് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത് വായിക്കും, തിരിച്ചു തരും, നമ്മൾ പുതിയത് എഴുതും, അവർ വായിക്കും, ഇങ്ങനെ തിരിച്ചു തരും. അങ്ങനെ ആണ് അത് പോയി. മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതും. അപ്പോൾ വരമൊഴികൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആണ് ഈ ദ്വാരകയിലുള്ള ഗേൾസ് ബോയ്സ് പറഞ്ഞത് ഞങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ വേണം എന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു മലയാളത്തിൻ്റെ ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്, കവിതകളുണ്ട്, അത് ശരിയാവില്ല ചേട്ടാ, ഇംഗ്ലീഷ് തന്നെ വേണമെന്ന് പറയും.
ഉം. ഉം. ആ ആ ആ
ഇംഗ്ലീഷിൽ പറ്റുമെന്നൊരു പെൺകുട്ടി തീർത്ത് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് അത് ശരിയാക്കി ചെയ്തത്. പിന്നെ അതിൻ്റെ പബ്ലിഷിങ്ങിന് അതിൻ്റെ നമ്മൾ പൈസ കണ്ടെത്തണം, അങ്ങനത്തെ റിസ്ക്കാണ്.
അതെ അതെ.
ഇത് നമ്മൾ ചിലപ്പോൾ പബ്ലിഷറെ അങ്ങോട്ട് സഹായിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചെറുകിട പ്രസാധകരൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ വരും. അല്ലാതെ അതിപ്പോൾ നമ്മളൊരു പുതിയ ഒരു എഴുത്തുമായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളങ്ങനെ പെട്ടെന്ന് സ്വീകരിക്കപ്പെടില്ല. എന്ന് വെച്ചാൽ ഒരു പുതിയ ഒരാളുടെ പുസ്തകം എടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിസ്ക്കാണ്. ഇത് വേറെ ഒരാൾ വായിക്കുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇത് വിറ്റ് പോയാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു ലാഭവിഹിതം വരികയുള്ളൂ. അപ്പോൾ ഒരു പുതിയ പ്രസാധകരെടുത്തു കഴിഞ്ഞാൽ അവർക്കത് നഷ്ടത്തിൽ കലാശിക്കും. അപ്പോൾ അങ്ങനത്തെ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. എന്നാൽ അവരുടെ പിന്നെ എഡിറ്റോറിയൽ ബോർഡിന് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എടുക്കും. അപ്പോൾ ഇത് ജനമാണ് ഇത് തീരുമാനിക്കുന്നത്, ഈ പുസ്തകം ഇത് വായിക്കാൻ കൊള്ളാവുന്നതാണോ നിലനിൽക്കുന്നതാണോ എന്നുള്ളത്.
ഉം.
അതുകൊണ്ട് നമ്മൾ ജനത്തിന് ഡയറക്റ്റ് തന്നെ നമ്മൾ സുഹൃത്തുക്കൾക്കും ബന്ധുക്കാർക്കും അതുപോലെ തന്നെ കൂടെ പഠിച്ചവർക്കും നാട്ടുകാർക്കും ആദ്യം പുസ്തകം കൊടുക്കും.
ഉം.
അതായത് നമ്മുടെ വിമർശകരെ കണ്ടുപിടിച്ച് അവർക്ക് ആദ്യം കൊടുക്കും.
അത് ശരി. ആ അതെ അതെ. അല്ല, വിമർശകര് നിർബന്ധമായിട്ട് വേണമല്ലോ അല്ലേ? എന്തായാലും. ഉം.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണ് തകരാറുകളുള്ളതെന്ന് അവർ പറയും.
ആ ആ
അപ്പോൾ തകരാറ് ഒന്നുമില്ലെങ്കിൽ ഒന്നും മിണ്ടില്ല, ഉണ്ടെങ്കിൽ എന്തായാലും പറയും.
ആ ആ അങ്ങനൊരു വിശ്വാസം ഉണ്ടല്ലേ? അതുപോലെയുള്ള ബന്ധങ്ങളുണ്ടല്ലേ? എഴുത്തല്ലാതെ മറ്റു പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും?
എഴുത്തനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിത്രം, അപ്പോൾ ഈ വിൻ്ററിലെ ചിത്രങ്ങൾ മുഴുവൻ ഞാൻ തന്നെ വരച്ചിരിക്കുന്നത്.
ആ വിന്റർ എന്ന പുസ്തകത്തിലെ ചിത്രങ്ങളോട് കൂടിയാണ് കവിതകൾ വന്നിട്ടുള്ളത്.
ആ അതെ, അതിൻ്റെ ഇല്ലസ്ട്രേഷൻ.
ആ
ഇപ്പോൾ വേറൊരു ആർട്ടിസ്റ്റിനെ പോയപ്പോൾ അങ്ങേർക്ക് സുഖമില്ലാണ്ടായി.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ വരച്ചു.
അത് ശരി. അങ്ങനെ സ്വന്തമായി എഴുത്തും വരയും അല്ലേ വിന്റർ പോയംസിൽ?
അങ്ങനെ അത് ആ എഴുത്തും വായ വരയും പിന്നെ കുറച്ച് ക്ലാസിക്കും മ്യൂസിക്കും ഒക്കെ പഠിച്ചിരിക്കുന്നതുകൊണ്ട് പിന്നെ ആൾക്കാർ നല്ലോണം വിമർശിക്കുന്നുണ്ട്.
ആ ആ
ഇവന് ഇത് ഇങ്ങനെ പാട്ടും വരയും ഒക്കെ ആയിട്ട് നടക്കുകയാണെന്നൊക്കെ പറയും. അങ്ങനെ വിമർശനം നല്ലോണം കിട്ടുന്നുണ്ട്.
വിമർശനം, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. വിമർശനം കുറച്ചെങ്കിലും വേണം നമ്മുടെ ഉയർച്ചയ്ക്ക്.
അല്ല, കുറച്ചല്ല, നല്ലോണം കിട്ടുന്നുണ്ട്.
വരമൊഴി എന്ന കവിതാ സമാഹാരം ശരിക്കും മലയാളത്തിൽ തന്നെ എഴുതിയതല്ലേ? അതിലെ കവിതകൾ?
അത് പുസ്തകം തൊണ്ണൂറ്റഞ്ചിൽ പ്രസിദ്ധീകരിച്ചതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നെല്ലാം കോപ്പി തീർന്നു.
ആ അത് ശരി.
പിന്നെ ഈ കൊടുത്ത ആൾക്കാരിത് നമ്മൾ ചെന്ന് ചോദിച്ചാൽ തിരിച്ചു തരില്ല.
അത് ഏറ്റവും ആദ്യത്തെ പുസ്തകം അത് തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ അതെ
ഉം ഉം. അത് മലയാളത്തിൽ തന്നെയായിരുന്നു പ്രസിദ്ധീകരിച്ചിരുന്നത്.
മലയാളത്തിലാണ്. അല്ല, മലയാളമായിരുന്നു ഉദ്ദേശിച്ചത്.
ആ
അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ലല്ലോ നടക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഒരു ഉദ്ദേശിക്കുന്ന ഒരു വഴിയിൽ നമ്മൾ പുരോഗമിക്കണം, അല്ലെങ്കിൽ നമ്മളത് കൂടുതലായിട്ട് ചെയ്യണം എന്ന് നിർബന്ധമില്ല.
ഉം.
അത് പിന്നെ കേരള സാഹിത്യ അക്കാദമിക്ക് കൊടുക്കുകയും അവരത് ഈ കേരളത്തിലെ സാഹിത്യകാരന്മാരെന്നുള്ള ആ ഡയറക്ടറുണ്ട് അതിനകത്ത് പ്രസിദ്ധപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരി. വരമൊഴി എന്നുള്ള പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ.
പ്രസിദ്ധപ്പെടുത്തുക വെച്ചാൽ വരമൊഴികൾ പുസ്തകത്തിൻ്റെ ഇങ്ങനെ അതിൻ്റെ അത് ഗ്രന്ഥകാരനെയും പിന്നെ അയാളുടെ പുസ്തകവും ഒരു ഫോട്ടോ മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് പിന്നെ അത് ആദ്യം കുറേ കാലമായി പ്രസിദ്ധീകരിച്ചിട്ട്, അതായത് കേരളത്തിലെ സാഹിത്യകാരന്മാരെന്നുള്ളത് അക്ബർ കക്കട്ടിലാണ് ഫസ്റ്റ് എഴുതിയത്.
ആ ആ ആ അത് ശരി, അത് ശരി.
ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് കേരളത്തിൽ. പിന്നെ നമ്മൾ ഇത് പിന്നെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമ്മൾ കേന്ദ്ര സാഹിത്യ അക്കാദമിക്ക് അയക്കാം എന്ന് തീരുമാനിച്ചു.
ആ അത് ശരി.
അപ്പോൾ അത് നമ്മൾ ഡ്രീം അയച്ചില്ല. എന്ന് വെച്ചാൽ ഡ്രീം കുറച്ച് പഠനം വേണ്ടതായതുകൊണ്ട് അത് മാറ്റി വെച്ചു.
ആ ആ
പിന്നെ ഏഞ്ചൽസ് അയച്ചു. ഏഞ്ചൽസ് അയച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒന്നും മിണ്ടില്ല. പിന്നീട് വിൻ്റർ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിൻ്റർ അയച്ചു.
ആ
വിൻ്റർ അയച്ചു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ അതിൻ്റെ അവിടെ കിട്ടിയെന്നും അതിൻ്റെ അക്സെപ്റ്റൻസ് ഇതാണല്ലോ, അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് തരികയും ചെയ്തു.
ആ ഓ അത് ശരി.
നിങ്ങളുടെ ഈ പുസ്തകം ഞങ്ങൾ ഈ ലൈബ്രറിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങളെ പിന്നീട് അറിയിക്കുന്നതായിരിക്കും എന്നൊരു കത്ത്
ആ ആ ഹാ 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 ആ അവിടുന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമിന്ന്.
കേന്ദ്ര സാഹിത്യ അക്കാദമി ഡൽഹി.
ഓ കിട്ടണ്ടേ? ആ ഡൽഹിന്നല്ലേ?
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുസ്തകം അവർ പറയുന്ന രീതിയിൽ അടിച്ചാൽ മാത്രമേ അവർ സ്വീകരിക്കൂ. ഒരു കവിതാ സമാഹാരം ഏറ്റവും കുറഞ്ഞത് മുപ്പത് പോയം ഉണ്ടായിരിക്കണം.
ആ ആ അത്
ഇതാണ് അവിടെ നിന്ന് വന്നിരിക്കുന്നത് ലെറ്റർ.
അത് ശരി. ആ
അവ മാക്സിമം നൂറ് പോയമേ ഒരു കവിതാ സമാഹാരത്തിൽ പറ്റും. അത് അവർ
ഇപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിക്ക് നമ്മളൊരു കവിത സമാഹാരം, നമ്മളൊരു പുസ്തകം അയച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരു കാറ്റഗറി ഉണ്ടാവുമല്ലോ, ഒരു റൂൾസ് ഉണ്ടാവുമല്ലോ.
അവരുടെ റൂൾസ് അവരുടെ ഇൻ്റർനെറ്റ് വായിച്ചിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ അവരായിട്ട് ബന്ധമൊന്നുമില്ല.
ആ ആ
അപ്പോൾ ഇൻ്റർനെറ്റിൽ പറയുന്നത് അവർ പറയുന്നത് ഞങ്ങൾ പ്രധാനമായിട്ടും ഇന്ത്യൻ ലാംഗ്വേജുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ലാംഗ്വേജാണ്.
ഉം ഉം ഉം
അപ്പോൾ അതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ അവാർഡുകളൊക്കെ കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഇന്ത്യൻ ലാംഗ്വേജ് എല്ലാം തന്നെ ഡെവലപ്പിംഗ് ലാംഗ്വേജാണ്. ഈ ഏതാണ്ട് ഇരുപത്തിയെട്ടോളം പുരസ്കാരങ്ങൾ കൊടുക്കുന്നുണ്ട്. മൂന്ന് സെക്ഷനായിട്ടാണ് കൊടുക്കുന്നത്. ഒന്ന് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക്, പിന്നെ റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാർ, ഇവിടെയുള്ള പണ്ഡിത സഭകൾ റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക്, പിന്നെ വെച്ചാൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ ആരും റെക്കമെൻഡൊന്നും വേണ്ട, നേരിട്ട് നമ്മൾ അയച്ചാൽ മതി.
അത് ശരി.
ആ ഇതിലാണ് നമ്മൾ അയക്കുന്നത്. നേരിട്ട് ഒരാൾക്ക് അയക്കാം.
ആ
പിന്നെ അയക്കുമ്പോൾ വേറെ ഏതെങ്കിലും ലാംഗ്വേജിലുള്ള ഇതാണെങ്കിൽ അതിൻ്റെ തർജ്ജമ അവിടെ കൊടുക്കണം.
ആ ആ
പിന്നെ ഈ എഴുത്തുകാരനേക്കാളും കൂടുതലായിട്ട് തർജ്ജമ ചെയ്ത ആളുടെ ബയോഡേറ്റ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം, അത് നിർബന്ധമാണ്.
ആ
അപ്പോൾ തർജ്ജമ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു പുസ്തകം മലയാളത്തിൽ എഴുതിയ ഇരട്ടിപ്പണിയാണ്, നമ്മളത് തർജ്ജമ ചെയ്യണം
ആ ഹാ ആ ആ എന്നിട്ട് വേണം കൊടുക്കാനല്ലേ?
കൊടുക്കുക.
അങ്ങനെ.
പിന്നെ അതാരെങ്കിലും സപ്പോർട്ട് ചെയ്യാനും വേണം. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ പിന്നെ വേറെ മൂന്ന് ഭാഷകളുണ്ട്.
ആ ഹാ ഹാ
അത് നമ്മൾ ഡയറക്റ്റ് കൊടുത്താൽ മതി. കവറ് ഈ മാസികേൻ്റെ താൾ പോലെയൊന്നും കവറിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അത് പുസ്തകമായിട്ട് തന്നെ എൻ്റെ കട്ടിയുള്ള കവറിൽ തന്നെ നിർബന്ധമുണ്ട്.
എന്തായാലും അവരവിടെ സ്വീകരിച്ചു എന്നുള്ളതിലൊരു സന്തോഷം തന്നെയാണല്ലേ, സാഹിത്യ അക്കാദമിയൊക്കെ നമ്മളൊരു പുസ്തകം സ്വീകരിക്കുക എന്നുള്ളത്. ഏതായാലും അടുത്ത രചനകൾ എന്തെങ്കിലും സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പം നിലവിൽ പുറത്തിറങ്ങാനായിട്ടുണ്ടോ, എന്തൊക്കെയാണ്?
അതിപ്പം നമ്മൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ റെയിൻബോ പബ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇനി എല്ലാം പബ്ലിഷ് ചെയ്യുക. അതിലേക്ക് നമ്മൾ മറ്റുള്ളവരുടെ രചനകളാണ് കൂടുതൽ പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എഴുത്തിനെയും വായനയെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ഈ റെയിൻബോയിൻ്റെ ഉദ്ദേശ ലക്ഷ്യം.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് മറ്റുള്ള എല്ലാ തരത്തിലുള്ള സാഹിത്യകൃതികളും അതേപോലെ തന്നെ സംഗീതം, ചിത്രകല, ശില്പം ഇതിൽ വരുന്ന ആൾക്കാരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്, സംഭാവനകൾ സ്വീകരിക്കുന്നതായിരിക്കും.
ആ ഓ സ്വന്തം ഒരെഴുത്ത് എന്നതിലുപരി മറ്റുള്ളവരെ അവർക്കുള്ളൊരു പ്രചോദനവും അല്ലെങ്കിൽ ഒരു പ്രോത്സാഹനവുമായി റെയിൻബോയിലൂടെ മുന്നേറണം എന്നൊരാഗ്രഹത്തിൽ ആഗ്രഹം ഉണ്ട് അല്ലേ?
അതായത് നമ്മളിപ്പോൾ ഒരു പുസ്തകം ഇപ്പോൾ അടുത്തിറങ്ങും, പിന്നെ രണ്ട് മൂന്ന് എഴുത്തുകാർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പ്രധാനമായിട്ടും നമ്മൾ മറ്റുള്ള എഴുത്തുകാർ നമ്മളൊരു ഇരുപതോളം സാഹിത്യകാരന്മാരാണ് നമ്മൾ റെയിൻബോ മുന്നിൽ കാണുന്നത്.
ആ
എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു ഫൗണ്ടേഷനായിട്ട് രൂപപ്പെടുത്തും.
അത് ശരി. അപ്പൊ ഇത് എവിടെയായിട്ടാണ് റെയിൻബോ? എവിടെ, ഏതാ സ്ഥലം, എവിടെ?
അത് ദ്വാരക തന്നെ നമ്മൾ
ആ, ദ്വാരക തന്നെയാണ്, സാറിന്റെ സ്ഥലം തന്നെയാണ്.
അതായത് നമ്മുടെ പ്രേമരാജൻ ചീക്കല്ലൂരുണ്ട്, പിന്നെ ഷിൽസനുണ്ട്, കമ്മനയെന്ന് ശ്രീജിത്തുണ്ട്, പിന്നെ ഇവിടെ തന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒ എൻ രാജപ്പൻ ഉണ്ട്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കുറേ പേരുണ്ട്.
ആ, അതങ്ങനെ ഇരിക്കട്ടെ. ഏതായാലും അതൊരു സന്തോഷം തന്നെ. അതുപോലെ സാറിന്റെ വായനയൊക്കെ എങ്ങനെയാണ്?
വായന നമ്മൾ ഈ ചെറുപ്പത്തിലേ വായിക്കുമായിരുന്നു. അപ്പോൾ നാലാം ക്ലാസ്സിൽ ഒക്കെ പഠിക്കുമ്പോൾ വിശുദ്ധന്മാരുടെ പുസ്തകമൊക്കെ ഉണ്ടാവും വീട്ടിൽ.
ആ ആ
അപ്പോൾ ഈ ഗീവർഗീസിൻ്റെ ചരിത്രം അതാരോ ഭാവനയിൽ എഴുതിയ അങ്ങേരുടെ ചരിത്രം ഇവിടെ നിന്ന് എങ്ങനെ എഴുതുന്നത്.
ആഹാ.
അപ്പോൾ കുറച്ച് വായിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നാട്ടിൽ വെച്ച് അവിടെ നിന്ന് നമ്മൾ കുറ്റി പറഞ്ഞ് ഇങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ ഈ ദ്വാരക സ്കൂളിൽ വന്നു, അവിടെ ലൈബ്രറി ഉണ്ട്.
ആ
അപ്പോൾ മാഷന്മാർ ഈ പുസ്തകം എടുത്തു തരും, അപ്പോൾ കവിതയൊക്കെ എടുത്തു തരും. പിന്നെ മാനന്തവാടി ഹൈസ്കൂളിൽ ചെന്നപ്പോൾ അവിടെ വിപുലമായ ലൈബ്രറി ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, വലിയ ലൈബ്രറി.
ഓ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ടോൾസ്റ്റോയിൻ്റെ ഇവാൻ ഇലിയച്ചിൻ്റെ മരണം, അത് ഇത് അങ്ങനെ, പിന്നെ മോണ്ടി ക്രിസ്റ്റോ, ഒമ്പതാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് ഇഡിയറ്റ്, പിന്നെ അങ്ങനെ പിന്നെ ബത്തേരി കോളേജിലേക്ക് പോയി.
ആ
അവിടെ നിന്ന് പിന്നെ അധികം വായനയൊന്നും നടന്നു. പിന്നെ ഈ ടോൾസ്റ്റോയിൻ്റെയും ഡോസ്റ്റോവ്സ്കിൻ്റെയും,
വെറുതെ അല്ല ഇതുപോലെയുള്ള ഇംഗ്ലീഷ് പുസ്തകങ്ങൾ പറക്കുന്നത്. ആ ഒരു ലിസ്റ്റ് കേൾക്കുമ്പോൾ തന്നെ അറിയാം.
ദോസ്തോവ്സ്കി ഒരു എഴുത്തിലൊരു കടലാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം എവിടെ ചെന്നാലും ഈ പുസ്തകം എൻ്റെ അടുത്ത് വരും. അയാളുടെ കാർന്നവരുടെ കിനാവ്, മരിച്ച വീട്, പിന്നെ അണ്ടർഗ്രൗണ്ട് നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് അതെല്ലാവർക്കും അറിയാം.
ആ
പിന്നെ നിന്ദിതരും പീഡിതരും അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് കിട്ടാവുന്നിടത്തോളം പുസ്തകങ്ങൾ വായിക്കും.
പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ ലൈബ്രറികളിൽ ഈ പഴശ്ശി, സോളിഡാരിറ്റി, പിന്നെ നമുക്ക് പുലിക്കാട് ഒരു വായനശാലയുണ്ട്. അവിടെ ഒരു പിന്നെ നാലായിരം പുസ്തകങ്ങളോളം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കുട്ടികൾ. അതിൻ്റെ അകത്ത് ഈ പുസ്തകങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഓ,
പിന്നെ നമ്മുടെ ജിദ്ദു കൃഷ്ണമൂർത്തി നിങ്ങളറിയാം, അതായത് ആന്ധ്രാപ്രദേശുകാർ, വലിയ ഫിലോസഫർ, ഇന്ത്യൻ്റെ ഏറ്റവും വലിയ ഫിലോസഫർ.
കേട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെയാണ് കൃഷ്ണമൂർത്തി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് വേൾഡ് വൈഡ് ആയിട്ടുള്ള ആന്ധ്രാപ്രദേശ് മദനപ്പള്ളി എന്ന് പറഞ്ഞ ആനിബസന്റിൻ വളർത്തിക്കൊണ്ടുവന്ന ഫിലോസഫറാണ് ജിദ്ദു കൃഷ്ണമൂർത്തി.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ, വല്യ
അപ്പോൾ അദ്ദേഹം മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ അറിയുന്നത് ഇങ്ങനെ ഒരു ഫിലോസഫർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ കുറേ ഉണ്ട്, അത് പ്രത്യേക രീതിയിലുള്ള പൊളിഷ്ഡ് ഇംഗ്ലീഷാണ്, മറ്റുള്ള ഇംഗ്ലീഷ് പോലെ.
അങ്ങനെ പറഞ്ഞാല്
പൊളിഷ്ഡ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഈ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞത് ഒരു രണ്ട് ഗോത്രവർഗത്തിൻ്റെ, അതായത് നമ്മൾ പറയുമല്ലോ ആ രണ്ട് വിഭാഗത്തിൻ്റെ ആയിട്ട് രണ്ട് സ്റ്റൈലുള്ള ഇംഗ്ലീഷ് അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ പോയിട്ടില്ല.
ആ ഹാ ഹാ, അത് ശരി.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും പഴയ ഇതെല്ലാം കൂടെ അതിൻ്റെ അകത്തുള്ള പ്രാചീനമായിട്ടുള്ള വേർഡുകളെല്ലാം കൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഷേക്സ്പിയർ നാടകങ്ങൾ. അപ്പോൾ അതിൻ്റെ അകത്ത് കോത്ത് കോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെഡ് ഡിസ്ഡെയിനിങ് അയാളുടെ ഓരോ വേർഡുകളാണ്.
ഓ
Cutting this way and that way എന്നാണ് ഡിസ്ഡെയിനിങ് എന്ന് പറഞ്ഞാൽ.
ഓ, ആ ഹാ, ആ ആ വാക്ക്.
അത് ബ്ലഡി നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്. അപ്പോൾ ഒരാളുടെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ബ്ലഡി എന്ന് പറയും.
ആ, അതെ അതെ അതെ.
അപ്പോൾ ബ്ലഡി എന്ന് പറഞ്ഞിട്ട് ബ്ലഡ് സ്റ്റെയിൻഡ് എന്നാണ് അതിൻ്റെ. അപ്പോൾ ഈ മാക്ബത്തിൻ്റെ ഫ്രണ്ട് സീനിൽ അതാണ് പറഞ്ഞത്, ഒരു ബ്ലഡി മാൻ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ യുദ്ധക്കളത്തിൽ നിന്ന് പാഞ്ഞു വരുന്ന വെട്ടൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ അതാണ് ബ്ലഡി എന്നുള്ള ഒറിജിനലായിട്ടുള്ള ബ്ലഡ് ഊസിങ്, അയാളുടെ മേത്ത് ബ്ലഡ് വരണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മർക്കി, ഹോവർ, ഇതൊക്കെ ഷേക്സ്പിയറിൻ്റെ പ്രത്യേക ഡിക്ഷണറി അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ,
പിന്നെ ഇതിപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് റിവേഴ്സ് ഡിക്ഷണറി. അപ്പോൾ ഒരാൾ മലയാളത്തിൽ ഇപ്പോൾ ഒരു വേർഡിന് ഇപ്പോൾ തപ്പി പോകുന്നു വേണ്ട, പെട്ടെന്ന് തന്നെ റിവേഴ്സ് ഡിക്ഷണറി ഇപ്പോൾ ഇറക്കുന്ന ഡിക്ഷണറിയുടെ പുറകിൽ കൊടുക്കും. ഷേക്സ്പിയറിൻ്റെ ഇംഗ്ലീഷ് വല്ല ലോകമഹാകവിയാണ് അങ്ങനെ. അപ്പോൾ അതിനകത്ത് കുറേ ഉണ്ട്. പിന്നെ ഹാത്ത് എന്നൊക്കെ പുള്ളി പറയും, ഹാവ് എന്നുള്ളതിന് അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ life is a walking shadow എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം.
വേറെ തന്നെ ഒരു ആംഗ് എന്താണ് ഒരു ശൈലിയിലാണ് വാക്കുകൾ യൂസ് ചെയ്തു വന്നിരുന്നത് അല്ലേ?
ആ അത് അങ്ങനെയാണ് പോകുന്നത്.
ആ ഉം.
അപ്പോൾ പിന്നെ പോ അത് ഇംഗ്ലീഷ് പൊളിഷ്ഡാക്കി മാറ്റി. അന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കക്കാരാണ് അതിൽ കൂടുതൽ വർക്ക് ചെയ്ത് എടുത്തത്. അപ്പോൾ ഈ ഇംഗ്ലീഷുകാർ തന്നെ ഈ മറ്റുള്ള യു കെക്ക് പുറത്തുള്ള പുസ്തകങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്.
ആ
ആ കളക്ട് ചെയ്ത, അതായത് ഇംഗ്ലീഷുകാരല്ലാത്ത എഴുത്തുകാർ ലോകത്തിൻ്റെ മറ്റു ഭാഗത്തുള്ള എഴുത്തുകാർ അതിൽ ഇപ്പോൾ ഈ വിൻ്റർ അവർ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ആ, അത് എങ്ങനെയാ സാർ അതിൻ്റെ ഒരു സാഹചര്യം മനസ്സിലായില്ല.
രാജപ്പൻ ചേട്ടനാ കൊടുത്തു വിട്ട്, എനിക്ക് ആളെ കണ്ടില്ല. അതൊരു സാഹിത്യത്തെ വന്ന് മേടിച്ചുകൊണ്ട് പോയി.
ആ ഇംഗ്ലീഷുകാർ.
അങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഡോറിൽ മുട്ടി ഇങ്ങനെ കളക്ട് ചെയ്താൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പുസ്തകങ്ങൾ കൊടുത്തു. ആ പോകുന്ന വഴിക്ക് മൈസൂരിലേക്ക് പോകുമായിരുന്നു അവർ. ആ വഴിക്ക് അവർ കയറിയിട്ട് ഇത് മേടിച്ചുകൊണ്ട് പോയെന്നേ ഉള്ളൂ. വേറെ അവർ കളക്ട് ചെയ്യുക.
ഓ ഓ ഓ മനസ്സിലായി.
അപ്പോൾ ഈ ഇംഗ്ലീഷിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞുകൊണ്ട് വന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ഇംഗ്ലീഷ് ഭാഷ എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അത് ഓരോ രൂപം മാറും. അതിൻ്റെ പ്രൊനൗൺസിയേഷനിലും അതിൻ്റെ വേർഡുകൾ പ്രയോഗിക്കുന്ന കാര്യത്തിലും ഒക്കെ മാറിക്കൊണ്ടിരിക്കും.
ആ
അതിപ്പോൾ കാനഡയിലുള്ള എഴുത്തുകാർ കുറച്ച് വേർഡുകൾ അവർ പ്രത്യേകമായിട്ടായിരിക്കും അത് ഉപയോഗിക്കുന്നത്.
ആ
ഈ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലുള്ള വേർഡുകൾ, അതായത് ഈ ഫിലാ ബോൺഫേർഡിൻ്റെ ഒരു നോവലുണ്ട് ഇൻക്രെഡിബിൾ ജേർണി.
ഓക്കെ.
അതിൻ്റെ അകത്ത് നമ്മൾ പിന്നെ ഡിക്ഷണറി എടുത്ത് നോക്കണം കുറേ വേർഡുകൾ മനസ്സിലാക്കി.
വാക്കുകൾ ആ അർത്ഥം മനസ്സിലാക്കാൻ.
അപ്പോൾ ഈ കാനഡക്കാർ കുറേ വേർഡുകൾ പ്രത്യേകം ഉപയോഗിക്കുമ്പോൾ തന്നെ ബ്രിട്ടീഷുകാർ കുറേ പേരുകൾ പ്രത്യേകം ഉപയോഗിക്കുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ അമേരിക്കക്കാർ കുറേ വേർഡുകൾ പ്രത്യേകം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ലിഫ്റ്റ് എന്നാണ് ഇപ്പോൾ ഒരു രാജ്യത്ത് ഉപയോഗിക്കണമെങ്കിൽ വേറൊരു സ്ഥലത്ത് അതിന് എലിവേറ്റർ എന്ന് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ സ്റ്റേറ്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഉച്ചാരണ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഉച്ചരിക്കും പോലെയല്ല ആന്ധ്രക്കാർ ഇംഗ്ലീഷ് ഉച്ചരിക്കുന്നത്. അപ്പോൾ അതിന് ലേശം ഒരു വ്യത്യാസം ഉണ്ടാവും. One hundred years of solitude Marquez എഴുതി.
ഉം
അത് അദ്ദേഹത്തിന് എന്തോ സ്പാനിഷിലോ കണ്ടാ എഴുതിയത്.
ഉം
അത് എഴുതി അപ്പം തന്നെ മലയാളത്തിൽ വിവർത്തനം വന്നു എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല.
ഉം ഉം
അപ്പം പിന്നെ അത് ഇംഗ്ലീഷിലേക്ക് വന്നതും മലയാളത്തിലേക്ക് വന്നതുമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ലാംഗ്വേജ് അല്ല സാഹിത്യം, അല്ലെങ്കിൽ ഒരു ഗ്രാമറല്ല സാഹിത്യം. അപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ഗ്രാമർ അതല്ല സാഹിത്യം. നമ്മൾ എന്താണോ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടിയത് അതാണ് സാഹിത്യം. അപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ഭാഷയ്ക്ക് ഒരു പ്രത്യേകത കൊടുക്കുന്നൊന്നുമില്ല. ഇംഗ്ലീഷിൽ എഴുതിയാലും ശരിക്കും നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഷയിലും എഴുതി തന്നാൽ മതി. ഇപ്പോൾ ട്രാൻസ്ലേറ്ററൊക്കെ എളുപ്പമാണ്.
ആ ഇനിയിപ്പം എഴുതുന്നതും ഇംഗ്ലീഷിൽ തന്നെയാണോ സാർ എഴുതിക്കൊണ്ടിരിക്കുന്നതും?
അല്ല, ആൾക്കാരിപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഇംഗ്ലീഷ് മേടിക്കാനാണ് വലിയ താല്പര്യം. അപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതുക എന്നുള്ളത്.
ആ എഴുതാന്നാണ് വിചാരിക്കുന്നത് അല്ലേ? അതെ അതെ അതെ.
മലയാളം പോയമുണ്ട്.
ആ
മലയാളം പോയം എഴുതുമ്പോൾ രണ്ട് റിസ്ക്കുണ്ട്.
ഉം.
പബ്ലിഷ് ചെയ്യണം, അത് റിസ്ക്. അത് പിന്നെ അത് നമ്മൾ പിന്നെ
എന്തിനെങ്കിലുമൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിന്റെ തർജ്ജമയും വേണ്ടി വരുന്നുണ്ട്.
ആ തർജ്ജമ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ഉം മനസ്സിലായി. അതെ അതെ
അപ്പം മല ഇംഗ്ലീഷിലൊരു പുസ്തകം നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് വായിക്കുന്ന ആൾ അയാളുടെ മാതൃഭാഷയിൽ തർജ്ജമ ചെയ്തോളും. അപ്പം നമുക്ക് എളുപ്പമുണ്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ. എന്നിരുന്നാലും എന്താണ് എഴുത്ത് എഴുത്തിന് ഭാഷയില്ല എന്ന് പറയുന്ന കണക്ക് അല്ലേ? അതുപോലെയാണ്, അതുപോലെ അങ്ങ് എഴുത്ത് പോട്ടെ എന്തായാലും.
അല്ല, ഭാഷ എന്ന് പറഞ്ഞാൽ ഭാഷ ഒരു മലയാളമാണ് ആദ്യ ഭാഷ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഉം.
പണ്ഡിതന്മാരൊക്കെ അതിന് വാദത്തിന് വാദപ്രതിവാദത്തിനൊന്നും ഞാനില്ല, കാരണം അവരത്ര പഠിത്തം എനിക്ക് അതിലില്ലാത്തതുകൊണ്ട് എല്ലാം. അപ്പോൾ നമ്മുടെ ഒരു ഊഹം മലയാളത്തിൻ്റെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ലിപിയല്ലല്ലോ ആദ്യം ഉപയോഗിച്ചിരുന്നത്, അതെന്തോ വട്ടെഴുത്തോ അങ്ങനത്തെ ഒരു ലിപിയാണ്.
ആ ഉം. ആ അതെ അതെ.
അപ്പോൾ അതും തമിഴും തമ്മിൽ നല്ല ചർച്ചയുണ്ട്, ഈ വട്ടെഴുത്തും തമിഴ് ലിപിയും തമ്മിൽ.
ഉം.
അതുകൊണ്ട് മലയാളമാണ് ആദ്യം ഭൂലോകത്തുണ്ടായ ഭാഷ എന്നാണ് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അതായത് കന്യാകുബ്ജം എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡം തമിഴ്നാടിൻ്റെ അവിടെ തൊട്ട് ആഫ്രിക്ക വരെയുള്ളത് കടലിൽ താഴ്ന്നു പോയി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇതൊരു പടക്കമായിട്ട് കണക്ക് കൂട്ടിയാൽ മതി ഇപ്പോൾ.
ഓക്കെ. ആ
അപ്പോൾ അതിൽ താഴ്ന്നു പോയതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ മാലദ്വീപ്, ശ്രീലങ്ക, പിന്നെ അവിടെ കുറേ ദ്വീപുകളുണ്ടല്ലോ, ഗ്രീഷ്യൽസ്, അങ്ങനെ സീഷെൽസ്, അങ്ങനെ കുറേ മൗറീഷ്യസ്, പവിഴപ്പുറ്റുള്ള നാട്.
ആ അതെ.
അപ്പോൾ ഇത് മലയാളമാണെന്ന് പറയാൻ കാരണം കുറേ ഇവർ പറയുന്ന ഈ ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള ഇത് വെച്ചിട്ടല്ല. ഇത് മലയാളത്തിൽ മലയാളത്തിൻ്റെ ആദ്യത്തെ വട്ടെഴുത്ത് ഭാഷയിൽ നിന്ന് വേറെ ലിപി ഉണ്ടാക്കി മാറി എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
കാരണം ഈ സംസ്കൃതം അങ്ങനെയുള്ള ഭാഷകളൊക്കെ എന്ന് വെച്ചാൽ വലിയ പിന്നെ പർവ്വതത്തിൻ്റെ മുകളിലിരുന്ന് എഴുതിയ പോലത്തെ രീതിയിലാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതിനെ താഴ്ത്തി പറയുന്നില്ല.
ആ മനസ്സിലായി.
സിവിലൈസേഷൻ, അതായത് ഈ മനുഷ്യൻ താമസിക്കാൻ തുടങ്ങിയത് കടൽ തീരത്തും അതേപോലെ തന്നെ നദികളുടെ തീരത്തുമാണ്. വനത്തിലേക്ക് അവൻ ആദ്യമൊന്നും കയറാൻ പറ്റിയിട്ടില്ല.
ഉം.
ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഈ തീരദേശ ഭാഷ എന്ന നിലയിൽ ഈ മലയാളത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഇപ്പം മലയാളത്തിൻ്റെ ഉച്ചാരണമുള്ള ഇംഗ്ലീഷ് വേർഡുണ്ട്, അതിൻ്റെ അർത്ഥം അതേപോലെയുള്ള വേർഡുകളുണ്ട്. അതിന് ഉദാ ഒരു ഉദാഹരണം ഞാൻ പറയാം. പ്രൊവോക്കേഷൻ എന്ന വാക്ക് അതിൻ്റെ ഉച്ചാരണം അതേപോലെ തന്നെ മലയാളത്തിൽ പ്രകോപനം.
ഉം. ആ ആ ആ
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അത് ശരിയാണ്. പ്രൊവോക്കേഷനും പ്രകോപനവും എന്ന് ഒരുപോലെ തോന്നുന്നുണ്ട് പെട്ടെന്ന് കേൾക്കും.
അല്ല, അത് ഉച്ചാരണം ഒരുപോലെ അർത്ഥം ഒരുപോലെ തന്നെ.
അതെ അതെ.
പ്രൊവോക്കേഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പ്രകോപനം. അപ്പോൾ അതുപോലെ എൻ്റെ ഫാദർ ഉപയോഗിക്കുന്നൊരു വേർഡാണ്, ഒരു ഇംഗ്ലീഷ് വേർഡാണ്, അറിഞ്ഞാണോ അറിയാണ്ടാണോ അത് മലയാളമാണോ, ഇംഗ്ലീഷ് ഡിക്ഷണറിയിലുള്ള വേർഡാണ് അലാക്ക്. അലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയും, അത് അലാക്കാക്കിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അലാക്കാക്കി എന്ന് വെച്ചാൽ പിന്നെ അതൊന്നിനും കൊള്ളില്ല, നശിച്ചു, പൂർണ്ണമായിട്ട് നശിച്ചു എന്നാണ് ഇംഗ്ലീഷിലതിൻ്റെ
ആ അല്ല, കൊള്ളി. അതെ അതെ. അതിന്റെ അർത്ഥം അല്ലേ?
അതിനർത്ഥം.
മലയാളത്തിൽ നമ്മൾ അത് അത് അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അത് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ
അപ്പോൾ നമ്മളിതിന് ഇത് പറയാൻ കാരണം നമ്മളൊരു ഒരു ഭാഷേനെ പ്രത്യേകിച്ച് ഉയർത്തി പറയുന്നില്ല. ഇതിൻ്റെ എല്ലാം ഒറിജിൻ ഒന്ന് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഈസ്റ്റേൺ ആണെങ്കിലും വെസ്റ്റേൺ ആണെങ്കിലും അതിൻ്റെ ഒന്ന് തന്നെയാണ്. പക്ഷേ ഫിലോസഫിക്ക് വ്യത്യാസമുണ്ട്. ഈസ്റ്റേൺ ഫിലോസഫിയും വെസ്റ്റേൺ ഫിലോസഫിയും തമ്മിൽ പ്രകടമായ വ്യത്യാസം നമ്മൾ കാണുന്നത്. ഇതിൽ ഒരു പ്രത്യേക ഒരു ഫിലോസഫറാണ് നമ്മൾ കാണുന്നത് ജീസസ് ക്രൈസ്റ്റ്.
ഉം ഉം.
അദ്ദേഹം വെസ്റ്റേൺ അല്ല, എന്നാൽ നമ്മുടെ ആളാണെന്ന് തന്നെ. അതായത് ഈ ചെങ്കടലിൻ്റെ തീരത്ത് ഉള്ള ആളായിരുന്നു ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഈ ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ചെങ്കടലിൻ്റെ തീരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഹാഭാരതത്തിലെ രാജാക്കന്മാർ ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. മഹാഭാരതത്തിൽ പറയുന്നുണ്ട്.
ആ
മഹാഭാരതത്തിൽ അവസാനം അവർ ഭൂമി പ്രദക്ഷിണം വയ്ക്കാൻ പോകുമ്പോൾ ചെങ്കടലിൻ്റെ തീരത്തോടെ പോയിട്ടാണ് പിന്നെ ഹിമാലയത്തിലേക്ക് പോകുന്നത്. ചെങ്കടൽ കാണുന്നതൊക്കെ അതിൻ്റെ അകത്ത് വിവരിക്കുന്നുണ്ട്. അപ്പോൾ മഹാഭാരത യുദ്ധത്തിൽ ചൈനയിൽ നാൾ വന്ന് കാര്യവും ഒക്കെ അതിൻ്റെ അകത്ത് വിവരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഏറ്റവും വലിയ ഒരു പോയമാണ് ഈ മഹാഭാരതം, ഒറ്റ പോയം. അപ്പോൾ ലക്ഷക്കണക്കിന് ലൈനുകൾ ശ്ലോകങ്ങൾ ഉള്ള വലിയ പോയമാണ് ഈ മഹാഭാരതം.
ഓ അതെ. ഉം.
അതുപോലെ തന്നെ രാമായണമുണ്ട്, പിന്നെ കിളിപ്പോട്ട, അങ്ങനെ അത് കുറേ രൂപങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഈ ഫിലോസഫിമാരും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ കവിത. കവിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യ മനസ്സിനെ ആൾട്ടർ ചെയ്യുന്നു. ആൾട്ടർ ചെയ്യുക വെച്ചാൽ അതിനെ ഇങ്ങനെ മാറ്റുന്നു. അപ്പോൾ കവിത ഒരു എന്തുകൊണ്ട് കവിത എഴുതുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മനുഷ്യനും കവിത വായിക്കുമ്പോൾ ആൾട്ടർ ചെയ്യും, അതിന് മാറ്റം വരുന്നു.
ആ
അപ്പോൾ ഈ കവിതകളിലൂടെ നമ്മളൊരു ക്ഷേമരാഷ്ട്രത്തിൻ്റെ ആശയമാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ആദ്യം കാലത്ത് ആൾക്കാർക്കുണ്ടായിരുന്ന ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന സങ്കല്പമാണ് നമ്മൾ കവിതയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഇത്രയും നേരം തൂലികയ്ക്ക് വേണ്ടി സാറിൻ്റെ സമയം തന്നതിന് നന്ദി. അതുപോലെ തന്നെ മുന്നോട്ടുള്ള എഴുത്തുകൾക്കും എന്താണ് ഒരു പ്രസാധക സംഘം റെയിൻബോ എന്ന പേരിൽ ഉണ്ടല്ലോ, അതിലൂടെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനും കൂടുതൽ എഴുത്തുകാരെ വായനക്കാരിലേക്ക് എത്തിക്കാനും പരിചയപ്പെടുത്താനും ഒക്കെ സാധിക്കട്ടെ എന്ന് റേഡിയോ മാറ്റൊലി ആശംസിക്കുകയാണ്. എഴുത്തുകാരൻ ജോസ് കൊളമ്പേലുമായുള്ള സംസാരമാണ് ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത്. തൂലികയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.